AGORA VISION ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. AGORA VISION ചാനലിലൂടെ ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് ജാതകം പരിശോധനയ്ക്ക് നേരിട്ട് വരുന്നവരും അതുപോലെ തന്നെ വാട്സപ്പിൽ ജാതകം പരിശോധിക്കാൻ വേണ്ടി അയച്ചു തരുന്നവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ ധനം കിട്ടാൻ എന്താ മാർഗം, ഈ ജാതകത്തിൽ ധനത്തിനുള്ള യോഗം ഉണ്ടോ? ഇതാണ് അവരുടെ ചോദ്യം. ഭൂരിപക്ഷം ആൾക്കാർക്കും സാമ്പത്തിക പ്രശ്നമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ധനം കിട്ടാൻ അല്ലെ പണം കിട്ടാൻ എന്തെങ്കിലും മാർഗം ജാതകത്തിലുണ്ടോ? ഏതെങ്കിലും വഴിയിലൂടെ പണം വരുമോ? അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ശരിയായി അതിലൂടെ പണം കിട്ടാനുള്ള പല വഴികളും ഈ ജാതകത്തിലുണ്ടോ? ഈ ജാതകത്തിൽ ഞാൻ എന്നെങ്കിലും ഒന്ന് നേരെയാവോ? ഇങ്ങനെയുള്ള പല തരത്തിലുള്ള ധനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് മിക്കവാറും ആൾക്കാർ ചോദിക്കുന്നത്. ഭൂരിപക്ഷം ധനത്തിന്റെ കുറിച്ച് അറിയാൻ വേണ്ടി മാത്രമാണ് ജാതക പരിശോധനയ്ക്ക് വരുന്നവരും അതേപോലെ വാട്സാപ്പിൽ അയച്ചു തരുന്നവരും ചോദിക്കുന്നത്. ഭൂരിപക്ഷം ധനം ഉണ്ടാവുമോ, അത് ഉണ്ടാവാൻ എന്താ വഴി, ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു പരാതിയായിട്ടാണ് മിക്കവാറും ആൾക്കാരും വരുന്നത്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ മറ്റുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി വരാറുള്ളൂ. അപ്പോ ജാതകത്തിൽ ധനം ഉണ്ടാവാനുള്ള മാർഗങ്ങളൊക്കെ നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് നിലനിർത്താനുള്ള കാര്യങ്ങളും അവരെന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൻ ഒന്ന് അമർത്തി കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണം. അതുപോലെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ നമുക്ക് ആ കാര്യത്തിലേക്ക് വരാം. ധനലഗ്നം അഥവാ ഇന്ദുലഗ്നം എന്നാണ് പറയുക. അപ്പോ നമ്മുടെ ജാതകത്തിൽ ഒരു ജാതകം നോക്കുമ്പോൾ അതിൻ്റെ രണ്ടും പതിനൊന്നുമാണ് ധനസ്ഥാനമായി കാണുന്നത്. രണ്ടാം ഭാവവും പതിനൊന്നാം ഭാവവും. രണ്ട് ധനസ്ഥാനവും പതിനൊന്ന് ലാഭസ്ഥാനവുമാണ്.
അപ്പോ ഈ രണ്ട് പതിനൊന്ന് ഭാവാധിപന്മാർ പരസ് പന്ത്രണ്ടാം ഭാവവുമായി ബന്ധം വരികയോ പന്ത്രണ്ടാം ഭാവാധിപൻ രണ്ടാം ഭാവവുമായി ബന്ധം ബന്ധം വരികയോ വന്നു കഴിഞ്ഞാൽ നമുക്ക് വരവിനേക്കാൾ കൂടുതൽ ചെലവ് വരും എന്നുള്ളതാണ്. അതായത് രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ടിൽ പോയി നിൽക്കുകയോ പന്ത്രണ്ടാം ഭാവാധിപൻ രണ്ടിൽ വന്ന് നിൽക്കുകയോ ചെയ്താൽ ഈ ധനത്തിന് നാശമുണ്ടാവും എന്നാ പറയുക. പന്ത്രണ്ടാം ഭാവം വ്യയസ്ഥാനമാണ്, ചെലവ് കൂടുതലുള്ള ഒരു ഭാവമാണ്. അപ്പോ അതുപോലെ തന്നെ പതിനൊന്നാം ഭാവവും പന്ത്രണ്ടാം ഭാവവുമായും ബന്ധം വന്നു കഴിഞ്ഞാൽ നമുക്ക് ധനനാശമുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോ പന്ത്രണ്ടാം ഭാവവുമായി ബന്ധം വന്നിട്ടുണ്ടോ എങ്കിൽ അത് ആ ജാതകം പരിശോധിച്ചാൽ അറിയും. അങ്ങനെ വരുന്നവരുടെ കയ്യിൽ ധനം നിൽക്കാതെ വരും. ഇനി ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവുമാണ്, ഒരാൾക്ക് ധനഭാവം പന്ത്രണ്ടാം ഭാവവുമായി ബന്ധം വന്നു കഴിഞ്ഞാൽ ഭാര്യയ്ക്കാണ് അങ്ങനെയെങ്കിൽ ഈ യോഗം ഒരു ജാതകത്തിലുണ്ടെങ്കിൽ ഭാര്യയുടെ കയ്യിൽ പണം നിൽക്കില്ല. അപ്പോ ഈ പണം ഭർത്താവ് കൈകാര്യം ചെയ്യുന്നതായിരിക്കും നല്ലത്. തിരിച്ച് ഭർത്താവിനാണ് അങ്ങനെ ഒരു യോഗം അങ്ങനെ ജാതകത്തിലുള്ളതെങ്കിൽ രണ്ടാം ഭാവവും പതിനൊന്നാം ഭാവവും പന്ത്രണ്ടാം ഭാവവുമായി ബന്ധം വന്നു കഴിഞ്ഞാൽ ഭർത്താവിന്റെ കയ്യിൽ പണം നിൽക്കാതെ വരികയും ഭാര്യ കൈകാര്യം ചെയ്യുക ചെയ്യേണ്ടതായിട്ടും വരും. പരസ്പരം അങ്ങനെ മാറി കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ലാണ്ട് പോകാൻ കഴിയും. ഈ രണ്ടും പതിനൊന്നും ഭാവ പന്ത്രണ്ടാം ഭാവവുമായി ബന്ധം വന്നു കഴിഞ്ഞാലാണ് ഈ ഒരു ധനനഷ്ടം ഉണ്ടാവുന്നത്. അപ്പോ അത് ആർക്കാണോ, ഭാര്യയ്ക്കാണെങ്കിൽ ഭർത്താവ് ധനം കൈകാര്യം ചെയ്യുക, ഭർത്താവിനാണെങ്കിൽ ഭാര്യ കൈകാര്യം ചെയ്യുക ഏറ്റവും നല്ല കാര്യമായിരിക്കും. അങ്ങനെ ചെയ്താൽ അവരുടെ കയ്യിൽ ധനം നിൽക്കും എന്നാണ്. ഇതുള്ള ഈ ഒരു ജാതകത്തിൽ ഇങ്ങനെയുള്ളൊരു ഗ്രഹസ്ഥിതിയാണെങ്കിൽ അവര് ധനം കൈകാര്യം ചെയ്യുമ്പോൾ അവരുടെ കയ്യിൽ ധനം നിൽക്കില്ല, പൂർണ്ണമായിട്ടും നഷ്ടപ്പെടും. എത്ര കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയാൽ പോലും ആ ധനം അവരുടെ കയ്യിൽ നിൽക്കില്ല എന്നുള്ളതാണ്. അപ്പോ ഇങ്ങനെ ഒരു ജാതക ഗ്രഹനില വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവര് തീർച്ചയായിട്ടും ധനം കൈകാര്യം ചെയ്യാതിരിക്കുന്നതായിരിക്കും ഉചിതം. അവരുടെ കയ്യിൽ ധനം നിൽക്കുകയില്ല. അതുകൊണ്ട് അവർക്ക് വിശ്വാസമുള്ള മറ്റാരെങ്കിലും മാത്രം ധനം കൈകാര്യം ചെയ്യുന്നത് നന്നായിരിക്കും. അങ്ങനെയാകുമ്പോൾ ധനം കയ്യിൽ നിൽക്കും എന്നുള്ളതാണ്. അപ്പോ ധനം നിൽക്കാനുള്ള കുറച്ച് പരിഹാരങ്ങൾ കൂടി നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാൻ ഉള്ള ഒരു ചില പരിഹാരങ്ങൾ കൂടി അതിൽ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോ നമ്മള് ശ്രീസൂക്തം വഴിപാട് കഴിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ ഭാഗ്യസൂക്തം, ഈ പക്കപ്പിറന്നാൾ തോറും ഭാഗ്യസൂക്തം കഴിപ്പിക്കുന്നത് നന്നായിരിക്കും. അത് വിഷ്ണു ക്ഷേത്രത്തിൽ കഴിക്കാൻ കഴിപ്പിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ വ്യാഴാഴ്ച തോറും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും എന്നുള്ളതാണ്. അതേപോലെ ത്രിപുരസുന്ദരി യന്ത്രം ത്രിപുരസുന്ദരി യന്ത്രം ഏലസായി ധരിക്കുകയും നല്ലതാണ്. ധനാഭിവൃദ്ധി ഉണ്ടാവാൻ ത്രിപുരസുന്ദരി യന്ത്രം നല്ലൊരു ആചാര്യനെ കൊണ്ട് തയ്യാറാക്കിച്ച് നിങ്ങൾ ധരിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും, ധനം കയ്യിൽ നിൽക്കാത്തവര്. അതുപോലെ തന്നെ ലക്ഷ്മി, അന്നപൂർണേശ്വരി ഇവരെ താമരപ്പൂവ് കൊണ്ട് പൂജിക്കുക. അത് നമുക്ക് പൂജിക്കാൻ കഴിയില്ലെങ്കിൽ നമ്മൾ താമരപ്പൂവ് അവർക്ക് കൊടുക്കുക, ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കൊടുക്കുക, ആ തിരുമേനിയെ കൊണ്ട് പൂജിപ്പിക്കുക എന്നുള്ളതും ധനം നിൽക്കാൻ കാരണമാകും. അതേപോലെ ഗൃഹത്തിൽ ശ്രീചക്രം സ്ഥാപിക്കുക. നമ്മളെ ശ്രീചക്രം ഉണ്ടല്ലോ, അത് നമ്മുടെ വീട്ടിൽ സ്ഥാപിക്കുക, അത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ വലംപിരിശങ്ക് വീട്ടിൽ വെച്ച് ആരാധിക്കുന്നതും ധനാഭിവൃദ്ധിക്ക് ഒരു കാരണമാകും എന്നുള്ളതാണ്. വീട്ടുമുറ്റത്ത് താമര നട്ടു വളർത്തുക, ഇതും വളരെ നല്ലൊരു ടിപ്പ് തന്നെയാണ്. വീട്ടുമുറ്റത്ത് താമര നട്ടു വളർത്തിയാൽ ധനാഭിവൃദ്ധി ഉണ്ടാവുമെന്നാണ് വിശ്വാസം. അതേപോലെ പവിത്രമോതിരം ധരിക്കുന്നതും നന്നായിരിക്കും. ഞാനിത് പറഞ്ഞ് നിങ്ങൾ പവിത്രമോതിരം ഒരു ബിസിനസ് ആക്കാനല്ല കേട്ടോ. പവിത്രമോതിരത്തിന് ഒരു പ്രത്യേക പവർ ഉണ്ട്, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെയുള്ള പവിത്രമോതിരം അല്ല, പയ്യന്നൂർ പവിത്രമോതിരമാണ് യഥാർത്ഥ പവിത്രമോതിരം. അത് അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ച് ധരിക്കാൻ ശ്രദ്ധിക്കുക. അതിന് ഇത്ര ഗ്രാം അല്ലെങ്കിൽ ഇത്ര അളവ് ഒക്കെ ഉണ്ട്, ആ അളവിൽ ധരിച്ചാൽ മാത്രമേ അതിന്റെ ഫലം ലഭിക്കുകയുള്ളൂ. അതിന് പറയുന്ന ചിട്ടപ്രകാരം നമ്മൾ നീങ്ങിയാൽ മാത്രമേ ആ ഗുണം കിട്ടുകയുള്ളൂ, ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവുകയുള്ളൂ എന്ന് ആദ്യം അറിഞ്ഞിരിക്കുക. മാത്രമല്ല, തിരുപ്പതി ക്ഷേത്ര ദർശനം വളരെ നല്ലതാണ്. തിരുപ്പതി വെങ്കിടാചലപതിയെ സന്ദർശിച്ച് സങ്കടമുണർത്തിച്ചാൽ ധനാഭിവൃദ്ധി ഉണ്ടാവുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ കനകധാരാ സ്തോത്രം, ലക്ഷ്മി സൂക്തം ഇത് ജപിക്കുന്നതും വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ ശ്രീ സൂക്തം ജപിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞു, ഭാഗ്യസൂക്തം പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ പതിനൊന്ന്, ജാതകത്തിൽ ധനസ്ഥാനത്തുള്ള ഗ്രഹം ദശാനാഥൻ ഇവരെ ഭജിക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ ജാതകത്തിൽ ധനസ്ഥാനത്ത് ഏത് ഗ്രഹമാണോ നിൽക്കുന്നത് ആ നാഥനെ ഭജിക്കുന്നത് നന്നായിരിക്കും, ദശാനാഥനെ ഭജിക്കുന്നതും നന്നായിരിക്കും. ഇപ്പോൾ ഏത് ദശയാണോ ആ ദശാനാഥനെ ഭജിക്കുന്നതും വളരെ നല്ലതായിരിക്കും എന്നുള്ളതാണ്. പിന്നീട് വരുന്നത് ധനാധിപനായ ഗ്രഹത്തെ ഉപാസിക്കുക എന്നുള്ളതാണ്. ഈ ധനാധിപനെ ഉപാസിച്ചാൽ ധനം കയ്യിൽ നിൽക്കുകയും വരുന്ന ധനം കയ്യിൽ നിൽക്കുകയും അത് അമിതമായി ചെലവാകാതെ ആവശ്യത്തിന് ചെലവാക്കേണ്ട അവസ്ഥ ഉണ്ടാവുകയും നമുക്ക് ബാക്കി ധനം മിച്ചം വരികയും ചെയ്യും. അതിനുവേണ്ടി ധനാധിപനെ ഉപാസിക്കുക. ധനാധിപൻ ആരെന്ന് കണ്ടുപിടിക്കാനും നിങ്ങൾ എന്ത് ചെയ്യണം? നല്ലൊരു അസ്ട്രോളജറെ കാണുക, നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് നിങ്ങൾ അതൊന്ന് ജാതകം ഒന്ന് പരിശോധിപ്പിക്കുക. എന്നിട്ട് ധനാധിപൻ ആരാണെന്ന് കണ്ടുപിടിച്ച് ധനാധിപനെ ഉപാസിക്കുക എന്നുള്ളൊരു മാർഗം കൂടിയാണ്. കാരണം അത് ജീവിതകാലം മുഴുവൻ തുടരുകയും വേണം. ഇങ്ങനെയുള്ളവർ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ധനത്തിന് ബുദ്ധിമുട്ട് വരില്ല, സാമ്പത്തിക ക്ലേശം നിങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങൾ ത്രിപുരസുന്ദരി യന്ത്രം ഞാൻ പറഞ്ഞിരുന്നു, അത് ധരിക്കുന്നത് അത് നല്ലൊരു ആചാര്യനെ കൊണ്ട് തയ്യാർ ചെയ്യിപ്പിച്ച് നല്ല രീതിയിൽ ചെയ്ത് അത് നല്ല ദിവസം ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ അഭിവൃദ്ധിയും ഉണ്ടാവും. ധനത്തിന് ഒട്ടും ഒരു ക്ഷാമം വരില്ല. ധനം, അതായത് നമ്മള് ദരിദ്രനായിരുന്നാൽ പോലും ഒരു ത്രിപുരസുന്ദരി യന്ത്രം നല്ല രീതിയിൽ എഴുതി ധരിച്ചാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മാറ്റം വന്നു തുടങ്ങും. അത് ക്രമേണ ആ അത് മെയിൻ്റനൻസ് ചെയ്ത് നന്നായി പോയി കഴിഞ്ഞാൽ അദ്ദേഹം ജീവിതകാലത്തിൽ ധനത്തിന് ബുദ്ധിമുട്ടില്ല എന്ന് തന്നെ പറയാം. വളരെ സൂക്ഷിച്ചും കണ്ടും ഈ യന്ത്രം കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ധനത്തിന് വേണ്ടി ക്ലേശിക്കേണ്ടി വരില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അങ്ങനെ നിങ്ങൾ നല്ലൊരു അസ്ട്രോളജറെ കാണുക, അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ ഒന്ന് കാണുക, കണ്ടിട്ട് നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിപ്പിക്കുക. ജാതകമില്ലാത്തവർ കൃത്യമായ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് പരിശോധിപ്പിക്കുക. അങ്ങനെ നിങ്ങളുടെ ധനാധിപനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ആ ധനാധിപനെ പറഞ്ഞിട്ടുള്ള ദേവനെ ഉപാസിക്കുകയോ ആ ധനാധിപനെ ഉപാസിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ സന്തോഷത്തോടെ ജീവിക്കാനും സുഖമായി ജീവിക്കാനുമുള്ള ധനം നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് ഉറച്ചു വിശ്വസിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുകയും അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഇത്തരം നല്ല നല്ല അറിവുകളുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.